പഴയ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ എല്ലാ വീടുകളിലും പൂജാമുറി സ്ഥാപിക്കുന്നത് പതിവായിരിക്കുന്നു. എന്നാൽ അതെവിടെയാവണം, അതിനെന്തൊക്കെ പ്രത്യേകതകൾ വേണം എന്നതിനെക്കുറിച്ച് പൊതുധാരണ വളരെ കുറവാണ്. പ്ലാനിൽ ഒഴിഞ്ഞുകിട്ടുന്നിടത്തോ മുകളിലെ ശുചിമുറിയുടെ അടിഭാഗത്തോ കോണിച്ചുവട്ടിലോ ഉൾക്കൊള്ളിക്കുന്നതായിട്ടാണ് സാധാരണ കണ്ടുവരുന്നത്. എന്നാൽ ആ രീതി ശരിയല്ല. ഗൃഹരൂപകൽപ്പനയിലെ കേരളീയ പ്രതീകമായ നാലുകെട്ട് നിർമ്മാണ രീതിയിൽ രണ്ടാം നില ഉയർത്തി പണിയാത്ത വടക്കിനിയിലോ കിഴക്കിനിയിലോ ആകണം പരദേവതയെ ഭജിക്കേണ്ടതെന്നാണ് പൂജാസ്ഥാനത്തിൻ്റെ നിർണയം. അതായത് പൂജാമുറിക്ക് ഗൃഹത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തിലാണ് ഉത്തമമായി സ്ഥാനം കാണേണ്ടത്. അതുപോലെ തന്നെ പ്രാധാന്യമേറിയ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പൂജാമുറിക്ക് ഇടം സ്വീകരിക്കാവുന്നതാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായും സ്ഥാനം നിശ്ചയിക്കണം. അതായത് പൂജാമുറിയിൽ പടങ്ങളും വിഗ്രഹങ്ങളും മൂർത്തികളും കിഴക്കല്ലെങ്കിൽ പടിഞ്ഞാറ് ദിക്കിലേക്ക് അഭിമുഖമായാണ് സ്ഥാപിക്കേണ്ടത്. ദേവസങ്കല്പങ്ങൾ ഗൃഹത്തിനെ നോക്കിയിരിക്കുന്ന രീതിയിൽ വേണം പൂജാമുറിക്ക് സ്ഥാനം നിശ്ചയിക്കാൻ. കൂടാതെ ഗൃഹങ്ങളുടെ ബ്രഹ്മസ്ഥാനത്തും മധ്യസൂത്രങ്ങളിലും പൂജാമുറി സ്ഥാപിക്കാവുന്നതാണ്. നാലുകെട്ടുകളുടെ ബ്രഹ്മസ്ഥാനമായ നടുമുറ്റത്തിൽ പരദേവതകളുടെ സങ്കല്പം വഹിച്ചുകൊണ്ട് പ്രതിഷ്ഠകൾ ചെയ്യാറുണ്ട്. പൂജാമുറി സ്ഥാപിക്കുമ്പോൾ ശുദ്ധവൃത്തികൾ പാലിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഭോജനമുറിയുടെയും അടുക്കളയുടെയും ബാത്റൂമിൻ്റെയും അതിസാമീപ്യം ഉചിതമല്ല. പൂജാമുറിയിൽ വിളക്കു മാത്രം കൊളുത്തിവെച്ച് ജപധ്യാനാദികൾക്കാണ് പ്രാധാന്യം നൽകുന്നതെങ്കിൽ സ്വസ്ഥമായ മുകൾ നിലയിലും പൂജാമുറിയെ കൽപ്പിക്കാവുന്നതാണ്. എന്നാൽ പൂജയോ ഹോമങ്ങളോ നടത്തുന്നവരെങ്കിൽ പൂജാമുറി താഴത്തെ നിലയിൽ തന്നെ സ്ഥാപിക്കേണ്ടതാണ്.
ഭൂമിയുടെ സ്പർശമുള്ളിടത്ത് തന്നെ പൂജ ചെയ്യുന്നതാണ് കൂടുതൽ ഉചിതം.